ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിൽ കുറച്ച് കൃഷി കാര്യങ്ങളും, അവിടെ ഇന്ന് പൊന്നാങ്കണ്ണി ചീര നടലായിരുന്നു എൻ്റെ പണി. പിന്നെ കിളികളുടെ ശബ്ദങ്ങളൊക്കെ കുറച്ച് ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട്. അതും ഒരു രസമാണല്ലോ, എനിക്കിഷ്ടമാണ് കിളികളുടെ ശബ്ദങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതും ഞാൻ ഇതിനകത്ത് പകർത്തിയിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ അല്ലേ ആയിരുന്നേ, ഞങ്ങളുടെ താഴ്ഭാഗത്തൊക്കെ വെള്ളമൊക്കെ നല്ലോണം കുത്തി ഒഴുകിയൊക്കെ പോയി തുടങ്ങി. അത് നന്നാക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പുല്ല് ഒരുപാട് വിളഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത് എല്ലാം കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ ചെന്ന് പാചകവും ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഈ കാണുന്ന കാട് പിടിച്ച സ്ഥലത്ത് കിളികൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ശരിക്കും കാട് പിടിച്ച സ്ഥലം പോലത്തെ ആണ്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിലൊരു വലിയ കുളമുണ്ട്. പിന്നെ കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെ വസിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ഇത് നല്ലൊരു മാവായിരുന്നു കേട്ടോ. ഇത് കുറേ മാങ്ങയൊക്കെ ഉണ്ടായി, അത് ഞങ്ങൾ പറിച്ചെടുത്തതാണ്. ചീരയാണ് നടാൻ പോകുന്നത്.
കുറച്ച് ചീര നടാൻ പോവുക.
അപ്പോൾ ഇത് നട്ടേ പിന്നെ ഇത് കിളുത്ത് ഇങ്ങനെ ഒരുപാട് ഉയരം വെച്ച് പോന്നു.
പൊന്നാങ്കണ്ണി ചീരയാണിത്.
അപ്പോൾ ഉള്ള സ്ഥലത്ത് പുല്ല് പെരുക്കാതിരിക്കുകയും ചെയ്യും,
വലിയ തൂമ്പ കൊണ്ടുവന്നാലേ പറ്റൂ.
ഇത് നടുകയും ചെയ്യാം. അപ്പോൾ ഈ തവണ തെങ്ങ് കയറാൻ ആളെ കിട്ടിയിട്ടില്ല ഇതുവരെ. മഴയാണെങ്കിൽ വന്നു. ഇനി മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും പട്ടയൊക്കെ നനഞ്ഞ് ചീർത്തൊക്കെ വീഴാൻ തുടങ്ങി.
മഴ പെയ്തപ്പോഴേ
അപ്പോൾ വീണതൊക്കെ ഓരോന്നിൻ്റെ കടയ്ക്ക് കിടക്കുകയാണ്. പുല്ലും മുളച്ച് പൊന്തി തുടങ്ങി. പക്ഷേ കഴിഞ്ഞ വർഷത്തോളം അങ്ങനെ അത്രത്തോളം പുല്ല് ഇതിനകത്ത് കാണുന്നില്ല കേട്ടോ. ആ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ വേറെ എന്താ പറയുക, എന്തോ മറന്ന പോലെ തോന്നുന്നു. ആ പാചകത്തിലേക്ക് കിടക്കുകയാണ്.
വളപ്പിൽ പോയി വന്നതിന് ശേഷം പാചകത്തിലേക്ക് ഞങ്ങൾ കട്ടൻ ചായയും വെള്ളയപ്പമൊക്കെ കഴിച്ചു. ഇപ്പോൾ മീൻ കറി ഉണ്ടാക്കാനായിട്ട് അങ്കിള് തേങ്ങ പൊതിച്ച് പൊട്ടിക്കണം. വെള്ളം കളയണ്ട കേട്ടോ, വെള്ളയപ്പത്തിലേക്ക് എടുക്കാം. അതെങ്ങനെ പോയേ? പൊട്ടിച്ച് വെള്ളമൊക്കെ കളഞ്ഞു. അപ്പം ഇനി ബാക്കി ഓരോരോ കാര്യങ്ങൾ കാണിച്ചു തരാം. വീഡിയോ ആയിട്ട് അങ്ങോട്ട് വിശദമായിട്ട് എടുക്കാനായിട്ടുള്ള സമയമില്ല, കാരണം ഞങ്ങൾ വളപ്പിൽ പോയി വന്നതല്ലേ, ഒത്തിരി സമയമൊക്കെ അവിടെ ചിലവഴിച്ചില്ലേ. ഇനി ഉച്ചക്കഞ്ഞിയുടെ ചോറിൻ്റെ കറികളും ഒക്കെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
ഞാൻ രണ്ടടപ്പത്ത് വെള്ളം വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഞാൻ പിടിയുന്നതിനെ തണുത്ത വെള്ളത്തിൽ കുറേ നേരമൊക്കെ കഴുകിയതാണ്. ഇനി ഇപ്പോൾ ഇതിനകത്ത് ചൂടുവെള്ളവും ഒഴിച്ച് കഴുകിയിട്ടോ, ഒന്നുകൂടി കഴുകുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് വെച്ചേക്കായി. അരിയിടാൻ പാണ്. രണ്ടടപ്പത്ത് വെള്ളം വെച്ചത് കൊണ്ട് പിടീന്നങ്ങടാവും. ഇനി ഇതൊരു തള തളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് ഞാൻ ഇറക്കി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് തന്നെ അരി വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു തള തിളയ്ക്കുന്നത് വരെയല്ലേ നോക്കേണ്ടതുള്ളൂ. നിറയെ ഇരിക്കട്ടെ വെള്ളം. അയിലക്കറിയാണ്, അയിലമീനാണ്. അതിൽ ഒരു മാങ്ങ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന് തേങ്ങ ഒരു മുറി ചിരണ്ടിയത് പിഴിഞ്ഞൊഴിച്ച് ഈ മാങ്ങ വേവുന്നത് വരെ, സോറി പറഞ്ഞത് തെറ്റിപ്പോയി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടമ്പുളി രണ്ട് ചുള ഇട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത അയില മീനായിരുന്നു. അതിനകത്തേക്ക് ഒരു മാങ്ങ ചെറുതായിട്ട് കരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത്തിരി മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു മുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞൊഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് വേവ കണ്ട് അത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ മാങ്ങയൊന്ന് വേവിക്കാൻ അടപ്പത്ത് വയ്ക്കാൻ പോവുക. ചീര ഒലത്താം. വേലിച്ചീര എന്ന് പറയും, ഷുഗർ ചീര, ശുക്കുർമണി ചീര, മൈസൂർ ചീര, മദ്രാസ് ചീര, ആ പിന്നെ വേറെ എന്തെന്നാ, മധുരച്ചീര, അങ്ങനെയൊക്കെ പേരിൽ അറിയപ്പെടുന്ന എന്ത് പേരിലും പറയാം. ഞാനിപ്പോൾ അത് കഴുകി വച്ചിരിക്കുന്നതാണ്. അരിഞ്ഞെടുക്കട്ടെ. അത് ഇതുപോലെ ഒടിച്ചെടുക്കുന്ന ഒരു പരുവത്തിലാണ് നല്ലത്. അപ്പം നമുക്കിതങ്ങോട്ട് അരിയാം.
നല്ല ടേസ്റ്റാണ് ഈ ചീര. ഇതുപോലെ എടുത്താലാണ് കേട്ടോ. മൂത്ത ഇല എടുക്കുമ്പോൾ അതിനൊരു മധുരം ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ എടുക്കുമ്പോൾ ഇങ്ങനെ അച്ചിങ്ങ ഒടിച്ചെടുക്കുന്ന പോലെ, അച്ചിങ്ങ പയർ ഒടിച്ചെടുക്കുന്ന പോലെയുള്ള ഈ പരുവത്തിൽ. അത് ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ പിടി പിടീന്ന് ഇതിൻ്റെ മുള പൊന്തി വരും. അരിഞ്ഞെടുത്ത ചീര ഒലത്തിയെടുക്കാം. ഒന്ന് രണ്ടെണ്ണം അരിയാതെ വിട്ടു, അത് കുഴപ്പമില്ല. ബാക്കിയൊക്കെ അടിയിലൊക്കെ നന്നായിട്ട് അരിഞ്ഞത്, അടി വന്നപ്പോൾ വിട്ടുപോയി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു, കടുകിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉള്ളി ഇടാൻ വേണം. ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇടാം. മൂത്ത് കഴിയുമ്പോൾ ചീരയില ഇടാം. ചീരയില ഇടാം. ഉപ്പ് ഉപ്പ് ഇടണ്ട, ഉപ്പ് ഒന്ന് അവിഞ്ഞ് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. അതിൽ തേങ്ങ ചേർക്കണേ കൂടെ ഇട്ടാലും മതിയാകും. ഇപ്പം ഇടണേന് കുഴപ്പമില്ല, അവിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോയിന്നിരിക്കും. ഒരു പിഞ്ച് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം, കൂടുതലിടരുത്, അവിയും. ചെറിയ തീയിൽ വേവിച്ചാൽ മതി. തേങ്ങ ചിരണ്ടി കൊണ്ടുവരാം. മൂടി വെച്ച് വേവിക്കാം. ഞാൻ ചെറിയ തീയിലാണ് ഇട്ടേക്കണേ. ഇനി ഇത് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. അവിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ തേങ്ങ ഇടുമ്പോൾ ഇട്ടാലും മതി. തേങ്ങ ഇട്ട് കൊടുക്കും.
തേങ്ങ ചെറിയ ഉള്ളിയും കൂടി തേങ്ങ കൂട്ടി ചതച്ചിട്ടാൽ നല്ലതാണ്. ഞാനിപ്പോൾ ചതച്ചൊന്നും ഇടുന്നില്ല. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇടുമ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. വേവായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. തോരൻ റെഡിയായി.
വളപ്പിൽ നിന്ന് പോന്നു കഴിഞ്ഞ് പിന്നെ ഒരു ചക്ക ഇട്ടുകൊണ്ട് പോന്നു.
വെട്ടി ഉരിഞ്ഞെടുത്ത ചക്ക ഒരുക്കിയെടുക്കാൻ പാടും. ഇത് വെള്ളച്ചക്കയാണ്. ചക്ക ഒരുക്കിയെടുത്ത് വേവിച്ച് ഉലർത്തിയെടുത്തതാണ്. ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് എടുത്തതാണിത്.
ഒരു വരാലിനെ കിട്ടി. നല്ല വലിപ്പമാണ് കേട്ടോ, കുളത്തിലെ മീനാ. എന്തോരു വലിപ്പം,
എന്തൊരു നീളം അല്ലേ, എന്തൊരു വലിപ്പം. ഇവിടുന്ന് നീങ്ങി വന്നേടാ. അതിന് അനങ്ങാനുള്ള വെള്ളമില്ല അതില്. ഈ ചക്കച്ചവണിയും ചക്കയൊക്കെ തിന്ന്, ചോറും ഇട്ട് തന്നേക്കണതൊക്കെ തിന്ന്. കറി വെക്കാൻ പോവുകയാണ്.
നാട്ടുമീനാണല്ലോ, അധികം പേരൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെ ജീവനോടെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. നല്ല കറുത്ത നിറ, നല്ല ഔഷധ ഗുണമുള്ള മീനാണ് ഇത്. വരാൽ, ഞങ്ങളിവിടെ വരാൽ വരാൽ എന്നാണെങ്കിലും ബ്രാലെന്ന് പറയും. അപ്പോൾ ഇതിനെ തേച്ച് കഴുകിയൊക്കെ എടുത്തിട്ട്
വരാലിനെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് മുറിച്ച് കുടമ്പുളിയിട്ട് പറ്റിച്ച് വെച്ചിരിക്കുന്നതാണ്. വരാലിൻ്റെ നടുപ്പീസുകളെല്ലാം ഞങ്ങൾ വറക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് തിരുമ്മി ആ മസാലയിൽ തിരുമ്മി വെച്ചിരിക്കുകയാണ്. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തലഭാഗവും വാൽഭാഗവും അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാനും എടുത്ത് പറ്റിച്ചതാണ് ഇത്. ഇതിൽ ഇനി മാങ്ങ ചേർത്തിട്ട് പാല് പിഴിഞ്ഞ് തേങ്ങാപ്പാലിൽ പാകപ്പെടുത്താൻ ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, സവാള. മഞ്ഞൾപ്പൊടി പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? കുടമ്പുളിയിട്ട് ഇത് പറ്റിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മാങ്ങാക്കറി, മാങ്ങയും ചേർത്ത് പാൽക്കറിയാക്കണം. ബ്രാല്, ഞങ്ങളിവിടെ ബ്രാല് ബ്രാലെന്നാണ് പറയുന്നത് വരാലിന്. വരാലെന്നും പറയും ബ്രാലെന്നും പറയും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ പാൽക്കറി ആക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പാൽക്കറി ആക്കാമെന്ന് കരുതിയേക്കണേ. അപ്പോൾ അത് വറ്റിച്ച് വെച്ചു. ഉടനെ കറി ഉണ്ടാക്കുന്നില്ല, അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് ഇപ്പം ഇത്.